മുസ്ലിം രാജ്യങ്ങൾക്ക് ഇറാന്റെ മുന്നറിയിപ്പ്. ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയിയാണ് വളരെ കൃത്യവും വ്യക്തമായിരിക്കുന്ന ചില നിർദ്ദേശങ്ങളും നിലപാടുകളും അറബ് മുസ്ലിം രാജ്യങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് വാണിജ്യ രാഷ്ട്രീയ ബന്ധം ഇസ്രായേലുമായി അറബ് മുസ്ലിം രാജ്യങ്ങൾ അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. അറബ് രാജ്യങ്ങളോട് പ്രത്യേകമായും മുസ്ലിം രാജ്യങ്ങളോട് പരോക്ഷമായും ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട് എന്ന ആമുഖത്തോടു കൂടിയാണ് കഴിഞ്ഞ ദിവസം തെഹ്റാനിലെ വിശ്വാസികൾക്കിടയിൽ നടത്തപ്പെട്ട ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ചില നിലപാടുകൾ രാജ്യത്തോടും മറ്റു ലോക രാജ്യങ്ങളോടും തനിക്ക് പറയാനുണ്ട് എന്ന ആമുഖത്തോടു കൂടി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആത്മീയ നേതാവ് സുപ്രീം ലീഡറുമായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായി തന്നെ ഈ നിർദ്ദേശം മുന്നോട്ട് പറഞ്ഞു എന്നുള്ളത് വലിയ രീതിയിലുള്ള ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇസ്രായേലിനും അതോടൊപ്പം തന്നെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും. കാര്യം, ഇറാന്റെ ഭാഗത്തുനിന്ന് ഇത്തരം നിലപാടുണ്ടാവുന്ന എല്ലാ കാലത്തും തൊട്ടടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ തൊട്ട വൈകാതെ തന്നെ ആ രാജ്യത്തിന് നേരെ അല്ലെങ്കിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള അക്രമ രീതികൾ സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇസ്രായേലുമായിട്ട് ഒരു തുറന്ന യുദ്ധത്തിന് is Iran തയ്യാറെടുപ്പ് നടത്തുകയാണ്. ഇത് വെറും ഒരു ഇസ്രായേൽ വിരുദ്ധ യുദ്ധമായിട്ടല്ല, അറബ് മുസ്ലിം രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് കൂടി വേണ്ട വേണ്ട ഒരു യുദ്ധമാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഈ ഈ ആ ആഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിശബ്ദ നിഷ്ക്രിയത്വം ഫലം കാണുകയില്ല. ഉപദേശ നിർദ്ദേശങ്ങളോ കരാർ വ്യവസ്ഥയോ ഇസ്രായേലുമായി ഉണ്ടാക്കിയതുകൊണ്ട് പ്രയോജനമില്ല. ഒരിക്കൽ പോലും അവ അതവർ പാലിക്കുകയില്ല. സർവാധിപത്യം ഉണ്ടാക്കി മൃഗീയമായി മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുന്ന പ്രവർത്തനത്തെ കണ്ടെന്ന് കണ്ടില്ലെന്ന് നടിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അത്തരം പ്രവൃത്തി ചെയ്യുന്ന വ്യക്തികളെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ ചങ്ങലക്കിടുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ടതും വെറുക്കപ്പെട്ടതുമായിരിക്കുന്ന ദൈവകോപം നിറഞ്ഞ രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അവർക്കൊരിക്കലും താൽക്കാലിക വിജയമല്ലാതെ സ്ഥിരമായിരിക്കുന്ന ഒരു മുന്നേറ്റമോ വിജയമോ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ആയതിനാൽ തന്നെ അവർക്കെതിരെയുള്ള നിലപാടുകൾ കർക്കശമാക്കാൻ വേണ്ടിയിട്ട് അറബ് മുസ്ലിം രാജ്യങ്ങൾ തയ്യാറെടുക്കുകയും അതിനുവേണ്ടി മുന്നോട്ട് വരികയും വേണം. മുൻപ് അമേ ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി എന്താണോ അറബ് ഉച്ചകോടിയായിട്ട് ബന്ധപ്പെട്ട് ജിദ്ദയിൽ വെച്ച് പറഞ്ഞത് സമാനമായിരിക്കുന്ന രീതിയുടെ ഒരു പകർപ്പ് തന്നെയാണ് ഇപ്പോൾ ഈ ഇറാന്റെ സുപ്രീം ലീഡറും പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ലോകത്തെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അന്ന് അദ്ദേഹം പറഞ്ഞു നിർത്തിയെങ്കിൽ ഇന്ന് ഇദ്ദേഹം പറഞ്ഞു തുടങ്ങുകയാണ്. സുപ്രീം ലീഡർ പറയുന്ന സമയത്ത് അതിന് ആധികാരികതയുണ്ട്, അതിന്റെ പിന്നാമ്പുറം ഒരു രാജ്യം യുദ്ധത്തിന് തയ്യാറെടുപ്പ് നടത്തുന്നു എന്ന് പരോക്ഷമായിരിക്കുന്ന പരാമർശമുണ്ട്.
അദ്ദേഹം ഇങ്ങനെ അതിന്റെ തുടർച്ചയായിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വരാൻ പോകുന്നത് മാരകമായിരിക്കുന്ന യുദ്ധമാണ് ഇസ്രായേലും ഇറാനും തമ്മിൽ. ചില കക്ഷികളൊക്കെ അല്ലെ ചില രാജ്യങ്ങളൊക്കെ തങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾ ഉണ്ടാവാം, അതിൽ മുസ്ലിം അറബ് രാജ്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അവർ നിലപാട് പറയുകയും മാറി നിൽക്കുകയും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെതിരെ ശക്തമായിരിക്കുന്ന സമീപനങ്ങൾ എടുക്കുകയും വേണം. ഇസ്രായേൽ ഇസ്രായേലിനെ വളരാൻ അനുവദിച്ചാൽ ഇസ്രായേലിനെ വളരാൻ അനുവദിച്ചാൽ മുസ്ലിം രാജ്യങ്ങൾ തലകുത്തി വീഴും. പിന്നീട് അവർക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുകയില്ല. അപ്പോൾ ഭരണാധികാരികൾ അമേരിക്കയുടെ നയത്തിനും നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്കയും ഇസ്രായേലും ആഗ്രഹിക്കുന്നതാണ്. ഭരണം താഴെ പോയ ഒരു മുസ്ലിം രാജ്യങ്ങളും പിന്നീട് കിളച്ച് വന്നിട്ടില്ല. മാത്രമല്ല, അമേരിക്കൻ ഇസ്രായേലിന്റെ അടിമകളായാണ് പിന്നീട് ആ രാജ്യത്തിലെ ഭരണാധികാരികൾ മാറുന്നത് എന്നുള്ളത് ചരിത്ര സത്യമാണ്. ഏതൊക്കെ രാജ്യങ്ങളിൽ അവർ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ ആ രാജ്യങ്ങളിലെല്ലാം വിമതപക്ഷത്തെ സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ആധിപത്യം ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, അവർക്ക് ഇഷ്ടമുള്ളൊരു ഭരണാധികാരിയെ പ്രതിഷ്ഠിക്കുന്ന കാര്യത്തിൽ എല്ലാ കാലത്തും അമേരിക്കയും ഇസ്രായേലും വിജയിച്ചിട്ടുണ്ട്. അത് ഇറാഖാണെങ്കിലും ലിബിയ ആണെങ്കിലും അവിടെ നിങ്ങോട്ട് ചെല്ലുന്ന ഒരുപാട് രാജ്യങ്ങൾ, അപൂർവമായിരിക്കുന്ന ഒരു അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങൾ മാത്രമേ അമേരിക്ക എടുത്തെറിയപ്പെട്ട ഭരണ സംവിധാനവും ഭരണകൂടവും പിന്നീട് അവിടേക്ക് തന്നെ ഭരണ ഭരണസ്ഥാനത്തേക്ക് വന്നിട്ടുള്ളൂ. അതൊരു പക്ഷേ നൂറ് രാജ്യങ്ങളിൽ ഒന്നൊക്കെ പറയാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുള്ളൂ എന്ന് ചെയ്യുന്നുള്ളൂ എന്നും കൂടി അദ്ദേഹം പറയുന്നു. അഭിമാനവും അന്തസ്സും നില നിൽക്കണമെങ്കിൽ ജൂത സയണിസം തകർന്നടിയേണ്ടത് ആവശ്യമാണ്. മുസ്ലിങ്ങളുടെ അഭിമാനവും അന്തസ്സും ആഭിജാത്യവും ഭരണ സംവിധാനവും സുരക്ഷിതത്വവും സമ്പത്തും നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെയുള്ള സയണിസ്റ്റ് ലോബി ഇല്ലാതാവുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ പ്രതിരോധിക്കാൻ സർവ്വതും ഈ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ പ്രതിരോധിക്കുന്ന ഒരു സംവിധാനങ്ങൾ ഉണ്ടാവണം. സർവ്വതും കയ്യിലിരു അതിനോടൊപ്പം അദ്ദേഹം പറയുന്നത് സർവ്വതും കയ്യിൽ ഉണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്? മൗനം പാലിക്കുന്നത് സ്വയം ആപത്ത് വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. എന്താണ് സ്വയം കയ്യിലുള്ള ആയുധങ്ങൾ എന്നതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരണം കൃത്യമായ രീതിയിൽ തന്നെ പറയുന്നുണ്ട്. അത് വാണിജ്യ രാഷ്ട്രീയ ബന്ധങ്ങളാണ്. ഇപ്പോഴും ഇസ്രായേലുമായിട്ട് ബന്ധങ്ങൾ ഉണ്ടാവുന്ന രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളുണ്ട് എന്നുള്ളത് കൃത്യമാണ്. വാണിജ്യ ബന്ധം മാത്രമല്ല, രാഷ്ട്രീയ ബന്ധമുണ്ട്, സാമ്പത്തിക ബന്ധമുണ്ട്. കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്ത് തന്നെ യു എയും ഇസ്രായേലും തമ്മിൽ കരാറുണ്ടാക്കിയതുണ്ട്. ആ കരാറിൻ്റെ പൊങ്ങ പൊള്ള പോലും അത് യഥാർത്ഥത്തിൽ തുറന്നു കാട്ടിയിട്ടുണ്ട്. എന്താണ് ആ കരാർ വ്യവസ്ഥ എന്നതിൻ്റെ പരാമർശത്തിന്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കയറ്റുമതി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് യു എയും ഇസ്രായേലും ഉണ്ടാക്കിയിരിക്കുന്ന കരാറിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ എന്ന് പറയുന്ന ഒരു തീരുവ സംവിധാനമില്ല, ടാക്സ് ഇല്ല, വിത്തൗട്ട് ടാക്സ് ആണ്, സ്വതന്ത്ര വിപണിയായിട്ടാണ് കൊടുക്കുന്നത്. എന്താണ് ആ കരാറിൽ പറയുന്നത്? ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ അബൂദ ഈ യു എയിൽ വിൽപ്പന നടത്താനും യു എയുടെ ഉൽപ്പന്നങ്ങൾ ഇസ്രായേൽ വിൽപ്പന നടത്താനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ടാക്സ് വേണ്ട എന്നുള്ളതാണ്.
അപ്പോൾ അവിടെ ഒരു വിഷയം വരുന്നത്, എന്ത് ഉൽപ്പന്നമാണ് യു എ നിർമ്മിച്ചത് ഇസ്രായേലിൻ്റെ അകത്ത് വിൽക്കാനുള്ളത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അങ്ങനെ ഉൽപ്പന്നങ്ങൾ വേണമെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഇസ്രായേലിൻ്റെ ഉൽപ്പന്നങ്ങൾ നൂറുകണക്കിന് ഉൽപ്പന്നങ്ങളും നിർമ്മിതമായിരിക്കുന്ന വസ്തുക്കളും യു എയിൽ വിൽപ്പന നടത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിന് ടാക്സ് ഉണ്ടോ? ടാക്സ് ഇല്ല. അപ്പോൾ ഒരു ഉൽപ്പന്നത്തിന്റെ നൂറ് ശതമാനം വിറ്റുവരവിന്റെ ലാഭവിഹിതം പോകുന്നത് ഇസ്രായേലിന്റെ പോക്കറ്റിലേക്കാണ്. യു എ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉൽപ്പന്നങ്ങൾ അങ്ങനെ ഇസ്രായേൽ വിറ്റ് വിറ്റ് ലാഭം ഉണ്ടാക്കാൻ പാകത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നില്ല. മാത്രവുമല്ല, യു എ നിർമ്മിക്കുന്ന ഉൽപ്പന്നത്തിനേക്കാൾ ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ഇസ്രായേൽ നിർമ്മിക്കുന്നുണ്ട് എന്നതിനാൽ യു എയുടെ ഉൽപ്പന്നങ്ങൾ അവിടെ വിറ്റു പോകുക എന്നുള്ളത് പ്രയാസവുമാണ്. പക്ഷേ കരാർ വ്യവസ്ഥ നിലനിൽക്കും. സാധാരണഗതിയിൽ ഇത്തരം ടീം കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമയത്ത് അഞ്ചോ പത്തോ വർഷത്തേക്കല്ല, അൻപതും നൂറും വർഷത്തേക്ക് നീട്ടിയിട്ടാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക. കരാറിന് റദ്ദാ കരാർ റദ്ദാക്കാനോ അതല്ലെങ്കിൽ ഈ കരാർ വ്യവസ്ഥയിൽ നിന്ന് ഒഴിവാക്കാനോ സാധിക്കില്ല. അപൂർവമായ രീതിയിൽ അബ്രാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വ്യവസ്ഥ ഒഴിവാക്കുന്നത് പോലെ രാജ്യവും രാജ്യവും തമ്മിലുള്ള കരാർ വ്യവസ്ഥ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യ അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല ഉയരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയോ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അവർക്ക് പ്രചോദനമായും പിന്തുണയായിട്ടും അവർ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഖത്തറാണ് ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വേണ്ടി വിമാനം സംഭാവന നൽകുന്നത്. അവരുടെ പ്രസന്റ് ആയിട്ടാണ് അത് നൽകുന്നത്. ദശകോടികളുടെ ആസ്തികൾ അമേരിക്കയുടെ അമേരിക്കൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ട് സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ സഹായിക്കുന്നു. അത് യു എ ഉണ്ട്, സൗദി അറേബ്യ ഉണ്ട്. അപ്പൊ ഇത്തരം അവർ തമ്മിലുള്ള ഈ ബന്ധത്തിന് നിയന്ത്രണങ്ങളില്ലെങ്കിൽ ഭാവിയിൽ വലിയ രീതിയിലുള്ള മുറിവേൽക്കുന്ന സാഹചര്യം അറബ് രാജ്യങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് യഥാർത്ഥത്തിൽ ഇവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അദ്ദേഹം അവസാനിപ്പിക്കുന്ന ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മളൊരു യുദ്ധമുഖത്താണ്. അതിശക്തവും മാരകവുമായിരിക്കുന്ന യുദ്ധം സയണിസ്റ്റ് ശത്രുക്കൾക്കെതിരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള ആയുധ ശേഖര സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഇനി യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മാത്രമാണ് നിശ്ചയിക്കാനുള്ളത്. അത് ഏത് നിമിഷത്തിലും വരുമെന്നുള്ളതാണ്. മറ്റുള്ള രാജ്യങ്ങൾ നമ്മളെ സഹായിക്കാൻ വേണ്ടി വലിയ രീതിയിൽ മുന്നേറ്റം വരുന്ന സമയത്ത് നമ്മൾക്കകത്തുള്ള രാജ്യങ്ങൾ നമ്മൾക്കെതിരെ നിൽക്കുന്ന പ്രവർത്തികൾ അവസാനിപ്പിക്കണം. അമേരിക്ക ഇസ്രായേലിന്റെ വിമാനങ്ങൾ അറബ് രാജ്യങ്ങളുടെ ആകാശത്ത് കൂടി ചേറിപ്പായാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം കൊടുക്കുന്ന സംവിധാനം നിർത്തൽ ചെയ്യണം. അമേരിക്കയുടെ വിമാനങ്ങൾ തങ്ങളുടെ രാജ്യത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ അവർക്ക് വേണ്ടി നൽകപ്പെട്ട എയർപോർട്ടിലാണെങ്കിൽ പോലും അതിലേക്ക് വരുന്ന വാഹന അതിലേക്ക് വരുന്ന വിമാനങ്ങളും അവിടെ നിന്ന് തിരിച്ചു പോകുന്ന വിമാനങ്ങളിലും എന്തൊക്കെ വസ്തുക്കളുണ്ട് എന്നുള്ള അറിയൽ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. വരുന്നത് ആയുധം വഹിച്ചായിരിക്കും. അത് ഇവിടെ ഇറങ്ങിയതിന് ശേഷം പിന്നീട് ഇസ്രായേലിലേക്ക് മാറ്റിക്കയറ്റുന്ന ചെറിയ വിമാനത്തിൽ മാറ്റിക്കയറ്റുന്ന പ്രവൃത്തികൾ ഒരുപക്ഷെ നടക്കാൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുക എന്നുള്ളത് അറബ് രാജ്യങ്ങൾ നിർബന്ധമായിരിക്കുന്ന കടമയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ്, കൊടുങ്കാറ്റായിട്ടാണ് യഥാർത്ഥത്തിൽ ഇനി വരാൻ പോകുന്ന യുദ്ധം ഇസ്രായേലിനെതിരെ ഉണ്ടാവാൻ പോകുന്നത്. ആ ശക്തമായിരിക്കും യുദ്ധം നടക്കുന്ന സമയത്ത് ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്ന രാജ്യങ്ങളെല്ലാം അതിൽ ഒഴിഞ്ഞു മാറിയിട്ട് അവരുടെ ആ സയണിസത്തിന്റെ അധപ്പതനത്തിന് വേണ്ടി ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കണം എന്നുകൂടി യഥാർത്ഥത്തിൽ ഇറാന്റെ ആത്മീയ നേതാവ് പറയാതെ പറയുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് ഈ വരികൾക്കിടയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.